ശബരിമല സ്ട്രോങ് റൂമിലെ വിലപിടിപ്പുള്ള വസ്തുക്കളുടെ കണക്കെടുപ്പ് റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി കെ ടി ശങ്കരൻ നടത്തും. തിരുവാഭരണം രജിസ്റ്റർ ഉൾപ്പെടെയുള്ള രേഖകളും പരിശോധിക്കും. ദ്വാരപാലക ശില്പപാളി അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയത് ദേവസ്വം മാനുവൽ ലംഘിച്ചെന്നും ഹൈക്കോടതി കണ്ടെത്തി.
ശബരിമലയിലെ സ്ട്രോങ് റൂമിലെ സ്വർണം, വെള്ളി, രത്നങ്ങൾ, മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളുടെ കണക്കെടുപ്പ്, തിരുവാഭരണം രജിസ്റ്റർ, സ്ട്രോങ് റൂം രജിസ്റ്റർ എന്നിവയും പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി കെ ടി ശങ്കരനെ ചുമതലപ്പെടുത്തിയത്. പരിശോധനയ്ക്ക് രഹസ്യ സ്വഭാവം വേണമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. അതിനിടെ ദ്വാരപാലക ശില്പപാളി അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയത് ദേവസ്വം മാനുവൽ ലംഘിച്ചാണെന്ന് ഹൈക്കോടതി കണ്ടെത്തി. എല്ലാ അറ്റകുറ്റപ്പണിയും ശബരിമലയിൽ തന്നെ നടത്തണമെന്ന നിർദ്ദേശവും ലംഘിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണപ്പാളി സ്പോൺസർക്ക് കൈമാറിയതിൽ ചട്ടലംഘനമുണ്ടായി. ദ്വാരപാലക ശില്പങ്ങളും പീഠങ്ങളും തിരിച്ചെത്തിച്ചപ്പോൾ ശരിയായ ഭാരം രേഖപ്പെടുത്തിയില്ല. ഭരണതലത്തിൽ വീഴ്ചയുണ്ടായത് അംഗീകരിക്കാനാകില്ല എന്നും വ്യക്തമാക്കിയ ദേവസ്വം ബെഞ്ച് ദ്വാരപാലക പീഠങ്ങൾ കൈവശമുണ്ടെന്ന് സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി ഹൈക്കോടതിയെ അറിയിച്ചില്ല എന്നും കുറ്റപ്പെടുത്തി. ദ്വാരപാലക പീഠം സ്പോൺസറുടെ കൈവശമെന്ന കാര്യം ഞെട്ടിക്കുന്നതാണ്. ദ്വാരപാലക ശില്പങ്ങൾ, ധ്വജസ്തംഭം, അമൂല്യരത്നങ്ങൾ, സ്വർണ്ണാഭരണങ്ങൾ എന്നിവ സംബന്ധിച്ച് ശരിയായ രേഖകളില്ല. ദേവസ്വം ഉദ്യോഗസ്ഥരും ഇക്കാര്യത്തിൽ ഒരുപോലെ കുറ്റക്കാരാണെന്നും ഹൈക്കോടതി വിമർശിച്ചു. ജനം, കൊച്ചി.